നമസ്കാരം, Vettam News Capsule സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
ഓണക്കാലത്തെ വിപണി ഇടപെടലിന്റെ ഭാഗമായി സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ തിരൂർ നിയോജക മണ്ഡലത്തിൽ ഓണം ഫെയർ പ്രവർത്തനം ആരംഭിച്ചു. തിരൂർ സൂപ്പർ മാർക്കറ്റിന് സമീപത്ത് ആരംഭിച്ച ഓണം ഫെയർ കുറുക്കോളി മൊയ്തീൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ജീന ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. മുഴുവൻ നിത്യോപയോഗ സാധനങ്ങളും സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുന്നതിനുള്ള ഇടപെടൽ സർക്കാർ നടത്തണമെന്ന് കുറുക്കോളിമൊയ്തീൻ എം എൽ എ പറഞ്ഞു. സബ്സിഡി നിരക്കിലുള്ള ഉൽപ്പന്നങ്ങളുടെ എണ്ണം കുറവാണെന്നും പ്രൗഢിയിലേക്ക് സർക്കാർ തിരിച്ചുവരണമെന്നും എം എൽ എ പറഞ്ഞു. സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ തിരൂർ നിയോജകമണ്ഡലത്തിൽ തിരൂർ സൂപ്പർ മാർക്കറ്റിന് സമീപത്ത് പ്രവർത്തനം ആരംഭിച്ച ഓണം ഫെയറിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് പാവങ്ങളായ ആളുകളെ, സാമ്പത്തികമായി പരാധീനതകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് ഒരു വലിയ ആശ്വാസം എന്ന രീതിയിലാണ് ഒരു കാലത്ത്, കെ കരുണാകരന്റെ കാലത്താണ് കേരളത്തിൽ ഇങ്ങനെ ഒരു പദ്ധതിയുമായി ആദ്യം തുടക്കം കുറിക്കുന്നത്. അതിങ്ങനെ ഇങ്ങനെ ഉയർന്നു ഉയർന്നു പോയെങ്കിലും ഇപ്പോൾ അതിങ്ങനെ അത് കുറച്ചൊക്കെ ആ പഴയ പെരുമയിൽ നിന്ന് താഴേക്ക് പോരുന്നു എന്നുള്ളത് ഒരു പ്രയാസകരം. ഇപ്പോൾ തന്നെ നമുക്ക് സബ്സിഡി റേറ്റിൽ കൊടുക്കുന്ന സാധനങ്ങളുടെ എണ്ണമൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എങ്ങനെയായിരുന്നാലും നമുക്ക് ഭരണകൂടത്തോട് പറയാനുള്ളത്, ഇപ്പോൾ ഉദ്യോഗസ്ഥന്മാരെ കുറ്റമായിട്ട് കാര്യമില്ല, അവർക്ക് കിട്ടണതേ കൊടുക്കാൻ കഴിയുള്ളൂ. എങ്ങനെയായിരുന്നാലും ആ പഴയ പ്രൗഢിയിലേക്ക് തന്നെ കൊണ്ടുവരണമെന്നും കേരളത്തിലെ എല്ലാ നിത്യോപയോഗ ആവശ്യത്തിനുള്ള ഉൽപ്പന്നങ്ങളും സബ്സിഡി നിരക്കിൽ കിട്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.
നഗരസഭാ കൗൺസിലർ ജീന ഭാസ്കർ അധ്യക്ഷത വഹിച്ചു. ഓഗസ്റ്റ് മുപ്പത്തി ഒന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെയാണ് ഓണം ഫെയറിന്റെ പ്രവർത്തനം. സിഗ്നേച്ചർ കിറ്റ് വിതരണോദ്ഘാടനം നഗരസഭാ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി നിർവഹിച്ചു. നഗരസഭാ councillor V Nandan, T J Rajesh, Yasar Payyoli, Rama Shaji, Pimpurath Srinivasan, Nasar Kottarath, Muthu എന്ന മുസ്തഫ എന്നിവർ സംസാരിച്ചു. Tirur taluk supply officer K C Manoj Kumar സ്വാഗതവും തിരൂർ സപ്ലൈകോ ഡിപ്പോ അസിസ്റ്റന്റ് മാനേജർ രാജൻ പള്ളിയാളി നന്ദിയും പറഞ്ഞു. Vettam News Tirur.